നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഭാരതത്തെ സ്നേഹിക്കുന്നവർ ഈ കഥ പൂർണ്ണമായും കേൾക്കണം. വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിനകം ഇന്ത്യക്കെതിരെ കടുത്ത ടാരിഫുകൾ ഉയർത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ആ മുന്നറിയിപ്പുകൾക്കിടയിൽ സമാനതകളില്ലാത്ത സർജിക്കൽ സ്ട്രൈക്കുമായി ഇന്ത്യ. ചില നീക്കങ്ങൾ അതിങ്ങനെയാണ്: കരുത്തനോട് വേണം ഏറ്റുമുട്ടാൻ. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണികൾക്ക് മുൻപിൽ ഇന്ത്യ സമർത്ഥമായ തിരിച്ചടിയാണ് ഇപ്പോൾ നൽകുന്നത്. അമേരിക്കൻ മാധ്യമങ്ങളിൽ ഇന്ന് നിറയുന്ന ഒരു വാർത്ത, ഇന്ത്യയുടെ അജിത് ഡോവൽ മോസ്കോയിലെത്തിയെന്ന വാർത്തയാണ് അമേരിക്കയെ വിരളി പിടിപ്പിക്കുന്നത്. ഇന്ത്യയുടെ റഷ്യയുമായുള്ള പ്രതിരോധ ഊർജ്ജ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന സന്ദർശന ലക്ഷ്യത്തോടെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇപ്പോൾ മോസ്കോയിൽ. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മോസ്കോയിലേക്ക് തിരിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന സന്ദർശനമായിരിക്കും ഇതെന്ന് ഇന്ത്യ വ്യക്തമാക്കി. നിലവിലെ വർദ്ധിച്ചുവരുന്ന ഭൗമ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന് ഇന്ത്യ പറയുന്നു. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണ വിതരണം പോലുള്ള അടിയന്തര പ്രാധാന്യ വിഷയങ്ങളും ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്യും. കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനുള്ള കരാർ ചർച്ചകൾ തുടരും. റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന്റെ സാധ്യതകൾ ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്യും. യുക്രൈൻ വിഷയത്തിൽ ഇന്ത്യ സ്വീകരിച്ചത് ഒരു നിഷ്പക്ഷ നിലപാടാണ്. എന്നാൽ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെ രൂക്ഷമായി ഡൊണാൾഡ് ട്രംപ് തുടക്കം മുതൽ എതിർത്തിരുന്നു. എന്നാൽ ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധം പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്നും മറ്റ് രാജ്യങ്ങൾ അതിനെ വിലയിരുത്തേണ്ടതില്ല എന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇന്ത്യ നല്ല വാണിജ്യ പങ്കാളിയല്ല എന്ന് ഇന്നലെ ഡൊണാൾഡ് ട്രംപ് വീണ്ടും മുന്നറിയിപ്പ് നൽകി. അമേരിക്ക ഇന്ത്യക്ക് മേൽ കൂടുതൽ പിഴ ചുമത്തുമെന്നും അദ്ദേഹം ഭയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി. ഒരു വശത്ത് അജിത് ഡോവലിനെ റഷ്യയിലേക്ക് അയച്ച് ഇന്ത്യ നടത്തുന്ന സർജിക്കൽ സ്ട്രൈക്ക്, മറ്റൊരു ഇന്ത്യൻ ത്രില്ലറും ഇപ്പോൾ ഭാരതം കാണുന്നു. ആർ ബി ഐ പുതിയ നയം അവതരിപ്പിച്ചുകൊണ്ട് അമേരിക്കയ്ക്കെതിരെ കൂടുതൽ പ്രതിരോധമൊരുക്കുന്ന കാഴ്ച. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ വൻ സസ്പെൻസ് ത്രില്ലർ ഒരുക്കുകയാണ് ഇന്ത്യയുടെ റിസർവ് ബാങ്ക്. പുതിയ പണനയ പ്രഖ്യാപനം. പലിശ നിരക്ക് കുറയ്ക്കാൻ റിസർവ് ബാങ്ക് തയ്യാറാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇത് പണപ്പെരുപ്പം കുറയ്ക്കാനുള്ള ഒരു പ്രാഥമിക നടപടിയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം അമേരിക്ക ഏർപ്പെടുത്തുമോ? അത്തരമൊരു ഘട്ടത്തിൽ പോലും ഇന്ത്യൻ കയറ്റുമതിക്കാരെ ഇന്ത്യ സംരക്ഷിക്കുമെന്നാണ് കേന്ദ്ര ഭരണകൂടം പറയുന്നത്. സി എൻ എൻ ഇന്ന് പ്രസിദ്ധീകരിച്ച വിശദമായ report, U S president Donald ട്രംപുമായും Russian നേതാവ് വ്ളാദിമിർ പുതിനുമായും അടുത്ത പങ്കാളിത്തം നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്ത്രപരമായ ഒരു സന്തുലിതാവസ്ഥയാണ് ഇപ്പോൾ തുടരുന്നത് എന്ന് സി എൻ എൻ പറയുന്നു. മറുവശത്ത് ട്രംപിന് ക്ഷമ നഷ്ടപ്പെട്ടുവെന്നാണ് സി എൻ എൻ വിമർശിക്കുന്നത്.
മോദി ഒടുവിലൊരു പക്ഷം തെരഞ്ഞെടുക്കേണ്ടി വരും. വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തങ്ങളുടെ വ്യാപാര യുദ്ധത്തിൽ ഒരു മുതലെടുപ്പായി ഇന്ത്യ മാറ്റും എന്നാണ് സി എൻ എൻ പറയുന്നത്. തങ്ങളുടെ സൗഹൃദത്തെ പലപ്പോഴും ഊഷ്മളമായ വാക്കുകളിൽ വിശേഷിപ്പിച്ചിട്ടുള്ള രണ്ട് ദേശീയവാദി നേതാക്കളാണ് ട്രംപും മോദിയും. അവർ നേർക്കുനേർ നിൽക്കുമ്പോൾ വിജയം ആരുടെ പക്കലാകും എന്ന് സി എൻ എൻ പരിശോധിക്കുന്നു. ഒരിക്കൽ വലിയ സുഹൃത്തുക്കൾ, ഇപ്പോഴവർ പരസ്പരം എതിർക്കുന്നു. ഇതൊരു കടങ്കഥയാണ്. തിങ്കളാഴ്ച സി എൻ ബി സിക്കാണ് ഡൊണാൾഡ് ട്രംപ് ഒരു അഭിമുഖം നൽകിയത്. അതിൽ ഇന്ത്യക്കൊരു വ്യക്തമായ മുന്നറിയിപ്പും അദ്ദേഹം സൂക്ഷിച്ചു വെച്ചു. വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ത്യക്കെതിരെ കടുത്ത നടപടികൾ. ഇവിടെയാണ് സി എൻ എൻ ചില ശ്രദ്ധേയമായ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിൽ എന്തിനാണ് ഇപ്പോൾ പ്രശ്നമുന്നയിക്കുന്നത് ഡൊണാൾഡ് ട്രംപ്? എന്തുകൊണ്ട് ഇന്ത്യയുമായുള്ള സൗഹൃദവും ബന്ധവും അമേരിക്ക തുടരണമെന്ന് സി എൻ എൻ കൃത്യമായി പറയുന്നു. അവർ എപ്പോഴും അവരുടെ സൈനിക ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും റഷ്യയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. എല്ലാവരും നല്ലതല്ലാത്ത ഉക്രൈനിലെ കൊലപാതകം റഷ്യ അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് ചൈനയ്ക്കൊപ്പം റഷ്യയുടെ ഏറ്റവും വലിയ ഊർജ വാങ്ങുന്നവരാണവർ, ട്രംപ് തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച്, മോദിയെ സംബന്ധിച്ച് ഈ പ്രശ്നം അത്ര ലളിതമല്ല. ട്രംപ് ഭരണകൂടവുമായി വ്യാപാര കരാറുകളിൽ ഏർപ്പെടാൻ മറ്റു പല രാജ്യങ്ങളും ശ്രമിച്ചപ്പോൾ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യ തങ്ങളെ അന്യായമായ ലക്ഷ്യം വെച്ചുള്ള ഈ നടപടികൾക്കെതിരെ ഇപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അമേരിക്കയുടെ ഇപ്പോഴത്തെ നടപടികളെ ന്യായീകരിക്കാനാവാത്തത് എന്ന് ഇന്ത്യ വിമർശിച്ചു കഴിഞ്ഞു. ഇതിനെ ഒരു ധിക്കാരപൂർവമായ നടപടിയായി ഡൊണാൾഡ് ട്രംപ് കണക്കുകൂട്ടുന്നു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇതവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. യു എസും യൂറോപ്പുമൊക്കെ ഇപ്പോഴും റഷ്യയുമായി വളങ്ങൾ, രാസവസ്തുക്കൾ തുടങ്ങിയ മറ്റുൽപ്പന്നങ്ങളിൽ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ മടിക്കുന്നതിന്റെ കാരണമെന്താണ് എന്ന് സി എൻ എൻ വിശദമാക്കുന്നു. ഒന്നേ പോയിന്റ് നാല് ബില്യൺ ജനങ്ങൾ, കുതിച്ചുയരുന്ന സമ്പദ് വ്യവസ്ഥ, വളരുന്ന ജനസംഖ്യ. ക്രൂഡ് ഓയിലിനായി വളരെക്കാലമായി റഷ്യയെ ആശ്രയിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഒരു രാജ്യം ഇതിനകം തന്നെ ആഗോളതലത്തിൽ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താക്കളാണ്. ഇന്ത്യയുടെ ഉപഭോഗ നിരക്ക് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ചൈനയെ മറികടക്കുമെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. ഇന്ത്യയെ ഒരു വലിയ സാമ്പത്തിക വൻ ശക്തിയാക്കി മാറ്റിയത് ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടാണ്. അവർ കൂടുതൽ കാറുകളും മോട്ടോർ സൈക്കിളുകളും വാങ്ങി. ഗ്യാസോലിനുള്ള ആവശ്യവും അവർ വർദ്ധിപ്പിച്ചു. ഇന്ന് ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ മുപ്പത്തിയാറ് ശതമാനം റഷ്യയിൽ നിന്നാണ്. ഇത് മോസ്കോയെ രാജ്യത്തെ ഏറ്റവും മികച്ച വിതരണക്കാരാക്കി മാറ്റുന്നുവെന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈനെ ആക്രമിച്ചതിനു ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ വലിയ തോതിൽ ഉപരോധമേർപ്പെടുത്തി. പിന്നീട് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ പ്രധാനമായും ഒഴുകിയത് ഏഷ്യയിലേക്ക്.
ചൈന, ഇന്ത്യ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ വലിയ ക്ലയന്റുകളായി മാറി. മോസ്കോയ്ക്ക് ഇതൊരു പ്രധാന വരുമാന മാർഗവുമായി. പരമ്പരാഗത എണ്ണ വാതക വിതരണക്കാർ നൽകുമായിരുന്നതിനേക്കാൾ കനത്ത വിലക്കുറവിലാണ് റഷ്യ ഇന്ത്യക്ക് നൽകിയത്. ഇന്ത്യയുടേത് തികച്ചും സാമ്പത്തികമോ വാണിജ്യപരമോ ആയ തീരുമാനം. ഇന്ത്യൻ അധികൃതർ റഷ്യയുമായുള്ള ക്രൂഡ് ഓയിൽ ഇടപാടിനെ ന്യായീകരിച്ചത് തുടക്കം മുതൽ ഈ വസ്തുതകൾ ചൂണ്ടിക്കാട്ടി. വർഷങ്ങളായി ഇന്ത്യ അതിൻ്റെ എണ്ണ സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായും ഇറക്കുമതിയെ ആശ്രയിച്ച് തന്നെയാണ് ഇന്ത്യയുടെ എണ്ണ ഉപഭോഗം ഇപ്പോഴും നിൽക്കുന്നത്. ഇന്ത്യക്ക് ആവശ്യമായ എണ്ണയുടെ എൺപത് ശതമാനം ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നു. ആഭ്യന്തര എണ്ണ ഉൽപ്പാദനത്തിൽ വന്ന വലിയ വ്യത്യാസമാണ് ഇതിന് കാരണം. ഈ വ്യത്യാസം നികത്താൻ മറ്റു രാജ്യങ്ങൾ പര്യാപ്തമല്ല എന്ന് അമേരിക്കയുടെ സി എൻ എൻ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കിന് കുറച്ചധിക ശേഷി ഉണ്ടാകാം. പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് മൂന്ന് പോയിന്റ് നാല് ദശലക്ഷം ബാരൽ പമ്പ് ചെയ്യാൻ അവർക്ക് കഴിയില്ല. ട്രംപ് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ആ സ്ഥലങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ തീരുവ ചുമത്തുമെന്ന് ഭയപ്പെടുത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുൻപ് ഇറാനിൽ നിന്നും വെനിസ്വലയിൽ നിന്നുമൊക്കെ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിവെച്ചത്. ഇറാനിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു ഇന്ത്യ. പ്രതിദിനം നാല് ലക്ഷത്തി എൺപതിനായിരം ബാരൽ. ഞങ്ങളുടെ കൈകൾ പിന്നിൽ കെട്ടിയിടാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്ന് ഇന്ത്യയുടെ പ്രതികരണം. ഇന്ത്യൻ എണ്ണ സമ്പദ് വ്യവസ്ഥയ്ക്കോ വിപണിക്കോ പ്രവർത്തിക്കാൻ കഴിയുന്നയിടം വളരെ പരിമിതമാണ് എന്ന് ഇന്ത്യ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഇതോടെയാണ് ട്രംപിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ കഴിയില്ല എന്ന നിലപാട് ശക്തമായി ഇന്ത്യ സ്വീകരിച്ചത്. മോദി ഭരണകൂടം യു എസുമായുള്ള വ്യാപാര ചർച്ചകൾ തുടരുകയും റഷ്യൻ ക്രൂഡ് ഓയിൽ ഉപേക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ മിഡിൽ ഈസ്റ്റേൺ എണ്ണയുടെ പരമ്പരാഗത പാത പര്യവേഷണം ചെയ്യുകയും ചെയ്യും. എന്നാൽ ഇത് വലിയ ചിലവേറിയ ഒന്നാണ്. ഒറ്റ രാത്രി കൊണ്ട് ഇത്തരമൊരു മാറ്റൽ പ്രക്രിയ സാധ്യമാകില്ല ഇന്ത്യയെ സംബന്ധിച്ച്. ഇവിടെ മറ്റൊരു പ്രധാന വിഷയവും ഉയർന്നു വരുന്നു. ആഗോള എണ്ണ വ്യാപാരത്തിൽ നിർണായക പങ്കാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഈ ഇടപെടൽ. പശ്ചിമേഷ്യൻ എണ്ണയ്ക്കായി പാശ്ചാത്യ രാജ്യങ്ങളുമായി മത്സരിക്കുന്നില്ല ഇന്ത്യ. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നുള്ള തങ്ങളുടെ വാങ്ങലുകൾ ആഗോള എണ്ണവില കുറയ്ക്കാൻ കാരണമാകുന്നു എന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ബൈഡൻ ഭരണകാലത്ത് യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് എല്ലാവർക്കും അറിയാം. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് അന്ന് ജോ ബൈഡൻ ഇന്ത്യക്ക് വലിയ സമ്മർദ്ദങ്ങൾ ഉയർത്താതിരുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ല എങ്കിൽ പണപ്പെരുപ്പം ഉയരുമെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായാൽ അത് ചൈനയുടെ വലിയ വളർച്ചയ്ക്ക് കാരണമാകും. ഇതിന്റെ ആഘാതം അമേരിക്കൻ ഉപഭോക്താക്കൾക്കും സഹിക്കേണ്ടി വരും എന്ന് വ്യക്തമാക്കുന്നു ഇന്ത്യ. ഇന്ത്യയിലേക്ക് അയക്കുന്ന അസംസ്കൃത റഷ്യൻ എണ്ണയുടെ ഒരു ഭാഗം പിന്നീട് ശുദ്ധീകരിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുണ്ട്. മോസ്കോയ്ക്കുമേലുള്ള ഉപരോധങ്ങൾ കാരണം ഒരുപാട് രാജ്യങ്ങൾക്ക് പരിമിതിയുണ്ട്. ഈ പരിമിതിയാണ് ഇന്ത്യ അവിടെ ഉപയോഗപ്പെടുത്തുന്നത്.
ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും മറ്റ് സ്വീകർത്താവ് രാജ്യങ്ങൾക്കും ഗുണം ചെയ്ത ഒരു നിലപാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തിയാറ് പോയിൻറ്റ് രണ്ട് എട്ട് ബില്യൺ ഡോളർ ശുദ്ധീകരിച്ച എണ്ണ ഇന്ത്യ കയറ്റുമതി ചെയ്തു. ഇത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ പെട്രോളിയം ഉൽപ്പന്ന കയറ്റുമതിക്കാരാക്കി ഇന്ത്യയെ മാറ്റി. റഷ്യൻ അസംസ്കൃത എണ്ണയിൽ നിന്ന് നിർമ്മിച്ച് ഈ ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും മികച്ച ഉപഭോക്താക്കൾ യൂറോപ്പ്, യു എസ്, യു കെ എന്നീ രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങൾക്ക് ഇക്കാര്യങ്ങൾ വ്യക്തമായി അറിയാം. ശക്തമായ നിലപാടാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം മോദി നമ്മളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇത് ഇന്ത്യക്കാരുടെ താല്പര്യമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കേവലം എണ്ണ കയറ്റുമതിയിൽ മാത്രം ഒതുക്കി നിർത്താൻ കഴിയില്ല. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വലിയൊരു വ്യാപാര ബന്ധം ഇന്ത്യക്കും റഷ്യയ്ക്കുമിടയിലുണ്ട്. യു എസും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശീതയുദ്ധകാലത്ത് ഇന്ത്യ ഔദ്യോഗികമായി ചേരിചേരാ നയമാണ് അന്ന് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ത്യയുടെ അയൽക്കാരനും ദീർഘകാല എതിരാളിയുമായ പാകിസ്ഥാന് യു എസ് സൈനിക സാമ്പത്തിക സഹായം നൽകാൻ തുടങ്ങിയപ്പോൾ ഇന്ത്യ സോവിയറ്റ് യൂണിയനിലേക്ക് ചായ്വ് പ്രകടമാക്കി. അപ്പോൾ മുതലാണ് റഷ്യ ഇന്ത്യക്ക് ആയുധങ്ങൾ കൈമാറാനും തുടങ്ങിയത്. ഇത് അമേരിക്കയുടെ നയപരമായ ഒരു പാളിച്ചയുടെ ഭാഗമായിരുന്നു. എന്നാൽ സമീപ വർഷങ്ങളിൽ ട്രംപും മോദിയും തമ്മിലുള്ള സൗഹൃദത്തിൽ ഇന്ത്യ വാഷിംഗ്ടണുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അമേരിക്കയിൽ നിന്നും ഫ്രാൻസ്, ഇസ്രയേൽ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നതിൻ്റെ തോത് കൂട്ടി. എന്നാൽ റഷ്യയുമായുള്ള ആയുധ ഇടപാടുകൾ ഏറ്റവും ശക്തമായി ഇന്ത്യ തുടരുന്നു. കഴിഞ്ഞ വർഷം മോസ്കോയിൽ നടത്തിയ വിവാദ സന്ദർശനത്തിൽ പോലും മോദി പുതിനുമായി തന്റെ സൗഹൃദവും തുടർന്നു. റഷ്യൻ പ്രസിഡന്റ് മോദിയെ കെട്ടിപ്പിടിച്ച് സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തോടൊപ്പം യാത്ര നടത്തുകയും ചെയ്ത ദൃശ്യങ്ങൾ ലോകമാധ്യമങ്ങളിൽ അന്ന് വൈറലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു റാലിയിൽ മോദിയുടെ ഒരു പ്രഖ്യാപനം: പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനേക്കാൾ മികച്ചൊരു സുഹൃത്ത് ഇന്ത്യക്കൊരിക്കലും ലഭിച്ചിട്ടില്ല. രണ്ടാം തവണ ട്രംപ് വൈറ്റ് ഹൗസിലെത്തുമ്പോഴും ഇന്ത്യയുമായുള്ള സൗഹൃദം തുടരുമെന്നാണ് മോദിയും ഇന്ത്യയുമൊക്കെ കരുതിയത്. എന്നാൽ ഏറ്റവും പുതിയ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ട്രംപിന്റെ അവകാശവാദങ്ങൾ ഇന്ത്യ നിരാകരിച്ചത് ട്രംപിനെ ചൊടിപ്പിച്ചു. യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാത്ത ദുഃഖത്തിലാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതിന്റെ പക ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളോട് അദ്ദേഹം തീർക്കുന്നുവോ? ഏറ്റവും ഒടുവിൽ ട്രംപ് പറഞ്ഞു വെച്ചത് വ്യക്തമാണ്: ഇന്ത്യ റഷ്യയുമായി എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. അതേ കരുത്തു തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നതും. അമേരിക്ക എന്തു പറഞ്ഞാലും നമുക്ക് പ്രശ്നമല്ല. അതാണ് പുതിയ ഇന്ത്യ, കരുത്തുറ്റ ഭാരതം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.